പോവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ADGP H വെങ്കടേശിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. കേസിൽ തുടർ നീക്കങ്ങൾ തീരുമാനിക്കാനാണ് യോഗം ചേരുന്നത്. കൂടുതൽ അറസ്റ്റുകളിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയെ അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യും. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, നേരത്തെ 1.5 മാസമായിരുന്നു അന്വേഷണ സംഘത്തിന് സമയം അനുവദിച്ചിരുന്നത്. പിന്നീട് ഒരു മാസം കൂടി സമയം നീട്ടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന്റെ നടപടിക്രമങ്ങളിൽ അല്ലെങ്കിൽ അന്വേഷണത്തിൽ അല്പം മന്ദത വന്നിട്ടുണ്ടോ? കൂടുതൽ അറസ്റ്റുകളിലേക്ക് എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം എത്താത്തത്?
കൂടുതൽ അറസ്റ്റ് വൈകാതെ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ പ്രതിയേർക്കപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് അറസ്റ്റിൽ അല്ലെങ്കിൽ ചോദ്യമുനയിലേക്ക് വരാത്തതെന്ന് പറയുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീ ആയിരുന്നു. ജയശ്രീ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇന്നലെ ഇവരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവരുടെ ചോദ്യം ചെയ്യൽ വൈകാതെ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഗൂഢാലോചനയിൽ ഇവരുടെ പങ്ക് വ്യക്തമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം നമ്മളെ അറിയിക്കുന്നത്. ആ സാഹചര്യത്തിൽ ചിലപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം വൈകാതെ കടക്കാൻ കടക്കുകയും ചെയ്യും. എന്തായാലും പത്മകുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിൽ കഴിഞ്ഞ ദിവസമാണ് പത്മകുമാറിനെ പ്രതിയേർത്തത്. ഈ കേസിൽ തിങ്കളാഴ്ച കോടതിയെ സമീപിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനം. അല്പസമയത്തിനകം തന്നെ SIT യോഗം ചേരുന്നുണ്ട്. ഇതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യാനും ഇതിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യണം, ഉന്നത തലത്തിലേക്കുള്ള അവരുടെ ആളുകളുടെ പങ്കിനെ കുറിച്ചുള്ള അന്വേഷണം ഏത് തരത്തിൽ വ്യാപിപ്പിക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്.
യെസ്, തുടർ നടപടികളിലേക്ക് എങ്ങനെ നീങ്ങണമെന്നതിനെക്കുറിച്ചുള്ള വിശദമായ യോഗമാണ് ഇന്ന് അന്വേഷണ സംഘം നടത്തുന്ന. വിവരങ്ങളാണ് സിജോ വി ജോൺ നൽകിയത്.